നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ പോരാട്ടത്തിനൊടുവിൽ ടീം ഇന്ത്യക്ക് വിജയം. 17 റൺസിനാണ് ആദ്യ ഏകദിന മത്സരത്തിൽ South Africa യെ ഇന്ത്യൻ ടീം പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത 50 ഓവറുകളിൽ 8 വിക്കറ്റിന് 349 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ South Africa 49.2 ഓവറുകളിൽ 332-ന് ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി തകർപ്പൻ ബൗളിംഗ് പ്രകടനം ഒരിക്കൽ കൂടി കുൽദീപ് യാദവ് 10 ഓവറിൽ 68 റൺസിന് 4 വിക്കറ്റ് എടുത്തു. ഹർഷിത് റാണ 10 ഓവറിൽ 65 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ അർഷ്ദീപ് സിംഗ് 10 ഓവറിൽ 64 റൺസിന് 2 വിക്കറ്റ് എടുത്തു. പ്രസിദ്ധും ഒരു വിക്കറ്റ് നേടുകയുണ്ടായി. മാർക്കോ യെൻസന്റെ തട്ടുപൊളിപ്പൻ ബാറ്റിംഗ് ഒരു ആശങ്ക ഇന്ത്യക്ക് സമ്മാനിച്ചെങ്കിലും ഒടുവിൽ നമ്മുടെ ടീം വിജയിച്ചു കയറി. യെൻസൻ 39 പന്തിൽ നിന്ന് 8 ഫോറും 3 സിക്സും അടക്കം 70 റൺസ് അടിച്ചു. കോർബിൻ ബോഷ് 51 പന്തിൽ നിന്ന് 67 റൺസ് അടിച്ചു. അതേസമയം മാത്യു ബ്രേറ്റ്സ്കെ 80 പന്തിൽ നിന്ന് 72 റൺസാണ് South Africa യായിട്ട് സംഭാവന ചെയ്തത്. ടോണി ഡി സോർസി 35 പന്തിൽ നിന്ന് 39 റൺസും നേടിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ മിന്നിക്കത്തിയത് Virat Kohli തന്നെയാണ്. 120 പന്തുകളിൽ നിന്ന് 135 റൺസാണ് അദ്ദേഹം അടിച്ചത്. അദ്ദേഹത്തിന്റെ ഇന്നിങ്സിനെ കുറിച്ചും ഇന്ത്യൻ ടീമിന്റെ മൊത്തം ഇന്നിങ്സിനെ കുറിച്ചും ഇടവേള സമയത്ത് നമ്മൾ വിശദമായി പറഞ്ഞതുകൊണ്ട് അതിലേക്ക് വീണ്ടും കടക്കുന്നില്ല. ഇന്ത്യക്ക് വേണ്ടി Rohit sharma യുടെയും മികച്ച പ്രകടനമുണ്ടായിരുന്നു. 51 പന്തിൽ നിന്ന് 57 റൺസാണ് അദ്ദേഹം എടുത്തത്. നായകൻ KL Rahul 56 പന്തിൽ നിന്ന് 60 റൺസ് അടിച്ചപ്പോൾ രവീന്ദ്ര ജഡേജ 20 പന്തിൽ നിന്ന് 32 റൺസും നേടി. ഏതായാലും തകർപ്പൻ വിജയമാണ് ആദ്യ ഏകദിനത്തിൽ ഇന്ത്യൻ ടീം നേടിയിരിക്കുന്നത്. 17 റൺസിന് ത്രില്ലറിൽ വിജയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.